ഇന്നലെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു റെക്കോർഡ് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. എന്താണത്, എങ്ങനെയാണത്, ആരൊക്കെയാണ് ആ ലിസ്റ്റിൽ കൂടെയുള്ളത് എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ പ്രധാനമന്ത്രി കസേരയിൽ തുടർച്ചയായിട്ടിരുന്ന ടോപ്പ് ഫൈവ് ആൾക്കാരെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അഞ്ചാം സ്ഥാനത്ത് ബി ജെ പിയുടെ മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി നാല് വരെ ആറ് വർഷവും എൺപത് ദിവസവുമാണ് അദ്ദേഹം തുടർച്ചയായി പ്രധാനമന്ത്രി കസേരയിൽ ഇരുന്നത്. നാലാം സ്ഥാനത്ത് മുൻ കോൺഗ്രസ് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആണ്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയാണ് അദ്ദേഹം പ്രധാനമന്ത്രി കസേരയിൽ തുടർച്ചയായിട്ടിരുന്നത്. അതായത് രണ്ട് ടേം, അതായത് പത്ത് വർഷവും നാല് ദിവസവും. അതിനുശേഷം കോൺഗ്രസിനൊരു തിരിച്ചു വരവുണ്ടായിട്ടില്ല മക്കളെ. ഇനി മൂന്നാം സ്ഥാനത്ത് നമ്മുടെ സ്വന്തം ഇന്ദിരാഗാന്ധിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെ പതിനൊന്ന് വർഷവും അമ്പത്തൊമ്പത് ദിവസവുമാണ് ഇന്ദിരാജി പ്രധാനമന്ത്രി കസേരയിലിരുന്നത്. ആ കസേരയിലിരിക്കാനായിട്ട് അവർ രണ്ടാം സ്ഥാനത്ത്, അതാണ് ഇന്നലെ നമ്മുടെ നരേന്ദ്രമോദി തകർത്ത റെക്കോർഡ്. അതായത് ഇന്ദിരാഗാന്ധിയുടെ പതിനൊന്ന് വർഷവും അമ്പത്തൊമ്പത് ദിവസവും തുടർച്ചയായി പ്രധാനമന്ത്രി കസേരയിലിരുന്ന റെക്കോർഡാണ് നരേന്ദ്രമോദി ഇന്നലെ തകർത്തത്. പതിനൊന്ന് വർഷവും അറുപത് ദിവസവുമായി സുഹൃത്തുക്കളെ നമ്മുടെ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ട്, അതായത് രണ്ടായിരത്തി പതിനാല് മുതൽ ഇപ്പോൾ വരെ. അത് ഇനിയും എത്ര നാൾ എന്നൊക്കെ നമ്മൾ നോക്കി കാണേണ്ട കാര്യം തന്നെയാണ്. ഇനി ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിൽ ഏറ്റവും കൂടുതൽ കാലം ഇരുന്ന ആൾ ആര്? ഒന്നാം സ്ഥാനത്ത് ആര്? യെസ്, നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ശ്രീ ജവഹർലാൽ നെഹ്റു തന്നെയാണ്. സ്വാതന്ത്ര്യം കിട്ടിയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് വരെ പതിനാറ് വർഷവും ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസവുമാണ് അദ്ദേഹം പ്രധാനമന്ത്രിയായി ഇന്ത്യയെ ഭരിച്ചത്. ആ റെക്കോർഡും നരേന്ദ്രമോദി മറികടക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും ഈ ടേം കംപ്ലീറ്റ് ചെയ്താലും അദ്ദേഹം അത് ആ ജവഹർലാൽ നെഹ്റുവിൻ്റെ റെക്കോർഡ് ബ്രേക്ക് ചെയ്യില്ല, പക്ഷേ അടുത്തെത്തും. അടുത്ത ഒരു ടേമും കൂടി നാലാമതും നമ്മുടെ നരേന്ദ്രമോദി തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഇനി ആർക്കും തകർക്കാൻ പറ്റാത്ത രീതിയിൽ നരേന്ദ്രമോദി ആ ഒരു റെക്കോർഡ് കൈയാളും എന്ന് തന്നെ വേണം കരുതാൻ. സാധ്യത ഇല്ലാതേ ഇല്ല.
അല്ലേ? ഈ പോക്കാണ് പോകുന്നതെങ്കിൽ, ഈ പോക്കെന്ന് പറയുമ്പോൾ ഭരണത്തിനെക്കുറിച്ച് മാത്രമല്ല ഞാൻ പറയുന്നത്, പ്രതിപക്ഷം ഇതുപോലെ അയഞ്ഞ ഒരു സമീപനത്തോടു കൂടിയാണ് പോകുന്നതെങ്കിൽ നരേന്ദ്രമോദി അവിടെ കാലാകാലം അവിടെ ഉണ്ടാവും. അദ്ദേഹത്തിന് മതിയാവുമ്പോൾ മാത്രമേ അദ്ദേഹം താഴെ ഇറങ്ങുള്ളൂ എന്നാണ് കണ്ടിട്ട് തോന്നുന്നത്. നരേന്ദ്രമോദിയുടെ മറ്റ് ചില റെക്കോർഡുകൾ കൂടി നമുക്ക് ഈ കൂട്ടത്തിൽ അങ്ങോട്ട് നോക്കാം. സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ജനിച്ച ഒരേ ഒരു പ്രധാനമന്ത്രി നമ്മുടെ നരേന്ദ്രമോദിയാണ്. കോൺഗ്രസ്സുകാരനല്ലാതെ ഇന്ത്യയെ ഇത്രയും നാളും പ്രധാനമന്ത്രി പദത്തിലിരുന്ന് ഭരിച്ച ആളും നരേന്ദ്രമോദി തന്നെയാണ്. ഹിന്ദി സംസാരിക്കാത്ത സംസ്ഥാനത്തിൽ നിന്നും വന്നിട്ട് ഇന്ത്യയെ ഇത്രയും നാളും ഭരിക്കുന്ന ആളും നരേന്ദ്രമോദി തന്നെയാണ്. ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായി മൂന്ന് ഇലക്ഷനിൽ ജയിച്ച് പ്രധാനമന്ത്രി പദത്തിലെത്തുന്ന ആളും നരേന്ദ്രമോദി മാത്രമാണ്. ഒരേ ഒരു ലീഡർ ആറ് ഇലക്ഷനിൽ ജയിച്ചതും നരേന്ദ്രമോദി മാത്രമാണ്. അതായത് മൂന്ന് ലോക്സഭയും മൂന്ന് നിയമസഭയും. ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രി ആയിരുന്നല്ലോ. അങ്ങനെ ഒരുപാട് റെക്കോർഡുകൾ കൈയാളുന്ന ആളാണ് നരേന്ദ്രമോദി. അദ്ദേഹം ഇപ്പോൾ ലോങ്ങസ്റ്റ് സെർവിങ് പ്രൈം മിനിസ്റ്ററിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുകയാണ്.